ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ബാബാ സാഹേബ് അംബേദ്കർ നടത്തിയ ഒരു പ്രസംഗം 2024 ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒന്നാണ്. ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് നമ്മുടെ തീന്മേശയിലെ ഭക്ഷണത്തിന് മുകളിൽ ചെയ്തിരിക്കുന്ന അലങ്കാരപ്പണി മാത്രമാണ് ഇന്ത്യയിലെ ജനാധിപത്യ ബോധം എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇന്ത്യൻ സമൂഹ അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധമാണ് എന്നാണ് ബാബാ സാഹേബ് അംബേദ്കർ അന്ന് പറഞ്ഞത്.
ഇന്ത്യ ലോകത്തിലെ വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നത് ഒരു കളവാണ് എന്നാണ് രാഹുലിന്റെ പ്രസ്താവന.
ജാതി വൈജാത്യം, വർണ്ണവൈജാത്യം, ഉള്ളവനില്ലാത്തവനെ നോക്കുന്ന രീതി, വർണ്ണവ്യവസ്ഥയിൽ ഉയർന്നത് എന്ന് കരുതപ്പെടുന്ന വർണ്ണത്തിലുള്ള ആളുകൾ താഴ്ന്നത് എന്ന് കരുതപ്പെടുന്ന വർണ്ണവ്യവസ്ഥയിലുള്ള ജനങ്ങളോടുള്ള പെരുമാറ്റം, ഇതെല്ലാം അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന് ചേർന്ന കാര്യങ്ങളേ അല്ല എന്നുള്ളതാണ് അംബേദ്കർ പറയുന്നത്. അതുകൊണ്ട് വളരെ നിരന്തരം ശീലിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ ജനാധിപത്യ അനുശീലനം ഇന്ത്യക്ക് സാധ്യമാകൂ എന്ന് നാം വളരെ മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ്. അടുത്ത കാലത്ത് ഞാൻ ഈജിപ്തിൽ പോയിരുന്നു. എല്ലാ ആളുകളും അവിടുത്തെ ജനാധിപത്യം നാമമാത്ര ജനാധിപത്യമാണെന്നും അവിടെ സ്വേച്ഛാധിപത്യമാണെന്നും ഒക്കെ പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ ഉസ്ബെക്കിസ്ഥാനിൽ പോയിരുന്നു, കംബോഡിയയിൽ പോയിരുന്നു. ഇവിടെ എല്ലാം നമുക്ക് മനസ്സിലാവും നാമമാത്രമായി. വിയറ്റ്നാമിൽ പോയിരുന്നു. ഇവിടെ എല്ലാം ജനാധിപത്യം ഇല്ല തന്നെ, ഉണ്ടെങ്കിൽ തന്നെ നാമമാത്രമാണ്. തെരഞ്ഞെടുപ്പുണ്ട്, പേരിന് തെരഞ്ഞെടുപ്പ്. ഇത് ഇനി അവിടുത്തെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള പാകിസ്ഥാനിൽ ജനാധിപത്യം ഇല്ല എന്നുള്ളത് നമുക്കറിയാം.
നമ്മുടെ തൊട്ടടുത്ത് പാകിസ്ഥാനിൽ നോക്കി
ഇനി യൂറോപ്പിലെടുത്തു കഴിഞ്ഞാൽ തന്നെ, യൂറോപ്പ് എടുക്കട്ടെ, ഇപ്പോൾ ട്രംപ് തിരിച്ചു വരാൻ നടത്തുന്ന ശ്രമങ്ങൾ എടുക്കട്ടെ, റഷ്യയിൽ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, യൂറോപ്പിൽ ആകമാനം വലതുപക്ഷ വ്യതിയാനം, തീവ്രമായ ജനാധിപത്യ വിരുദ്ധ പ്രവണതകൾ കണ്ടുവരുന്നത് ആ സമയത്താണ് 2024 ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഡോക്ടർ അംബേദ്കർ 1948 നമ്മോട്, 46 നമ്മോട് പറഞ്ഞ ഭരണഘടനാപരമായ ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട തെരഞ്ഞെടുപ്പാണ് 2024.
ജനാധിപത്യം ഉറപ്പായും സംരക്ഷിക്കപ്പെടും.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത്.
അതെ, ഉറപ്പായും. Thank you.
Thank you, thank you.